പ്രിയപ്പെട്ടവർ, നമ്മളെ കഥ തുടങ്ങാം കേട്ടോ. ഇന്ന് നമ്മുടെ അംഗനവാടി കലോത്സവം ഉണ്ടായിരുന്നു. കൊയിലാണ്ടി നഗരസഭയുടെ ഓണാഘോഷത്തോടനുബന്ധിച്ചായിരുന്നു അംഗനവാടി കലോത്സവം. അപ്പോൾ വലിയ ഹൈപ്പൊക്കെ കൊടുത്ത് നമ്മൾ സ്റ്റാറിനെയും കൊണ്ട് പോയതാണ് പരിപാടിയിൽ. ഇതാണ് നമ്മളെ സെലിബ്രേറ്റ് അയച്ചൂട്ടനെ. അയച്ചൂട്ടൻ അംഗനവാടി പോകാൻ തുടങ്ങിയിട്ടിപ്പോൾ ആഗസ്റ്റ് പിന്നെ പന്ത്രണ്ട് മുതൽച്ചിട്ടാണ് അംഗനവാടി പോകാൻ തുടങ്ങിയത്. പുരയിലൊക്കെ ആൾ ഉഷാർ, ഒരു പാട്ട് കേട്ടാൽ മതി അയച്ചൂട്ടനെ, പിന്നോൻ ഡാൻസാണ്. അംഗനവാടിയിൽ അങ്ങനെ തന്നെ അടുത്ത സൂപ്പർ സ്റ്റാറാ. പക്ഷെ എന്താണെന്നറിയില്ല, ഇവിടെ എത്തി കോസ്റ്റ്യൂം ഇട്ടപ്പോൾ ആള് സൂപ്പർ സ്റ്റാറും അല്ല, മെഗാ സ്റ്റാറും അല്ല, ബ്ലോക്ക് ബസ്റ്റർ സ്റ്റാറും അല്ല. ലോക നിലവിളി ചിലപ്പോ ലോക നിലവിളി, എനിക്കിത് വേണ്ട എനിക്കിത് വേണ്ട ബട്ട് ഓനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഓനിടണം, അതാണ് ഓൻ്റെ ഇത്. ഡ്രസ്സ് ഇടാന്ന് പറഞ്ഞാൽ തന്നെ ഓനെ സംബന്ധിച്ചിടത്തോളം മലമറിക്കുന്ന പണിയാണ്. ഡ്രസ്സ് ഇടാണ്ട് മൂപ്പർ ഫ്രീ ഇതാ. ഇപ്പൊ ഇവിടെ മേക്കപ്പ് ഒക്കെ ഇട്ട് കൊടുത്ത് ഡ്രസ്സ് ഇട്ട മനുഷ്യനെ കാണുന്നില്ല. പിന്നെ ഞാൻ നോക്കുന്നേരം മൂപ്പർ ജനലിനപ്പുറത്ത് ബസ് സ്റ്റാൻഡിലുള്ള ബസ്സിൻ്റെ ബസ്സിൻ്റെ എണ്ണ എടുക്കുക. മറ്റുള്ളവരൊക്കെ അവിടെ മേക്കപ്പ് ഇടാൻ കാത്തിക്കുന്നേരം മൂപ്പരാർന്ന് ഓടി ഇവിടെ വന്ന് ബസ്സിൻ്റെ എണ്ണ എടുത്തോണ്ട് നിൽക്കുക ജനലിൽ കൂടെ. വിളിച്ചിട്ട് കൊന്നിട്ട് വരാണ്ട് അവസാനം എൻ്റെ മേത്തൊക്കെ പാണി ഇറങ്ങി കിടക്കുക. അത് ഓൻ്റെ വിചാരം ഓനെന്തോ ചെയ്യാൻ പോവാണ് മേക്കപ്പ് ഒക്കെ ഇടുന്ന കണ്ടിട്ട്. കണ്ണിരിക്ക് കണ്ണെഴുതാൻ സമ്മതിക്കുന്നില്ല, മേക്കപ്പ് ചെയ്ത ഒന്നും സമ്മതിക്കുന്നില്ല. മൂപ്പർ കോസ്റ്റ്യൂം ഇട്ട് മൂപ്പറാകെ പേടിച്ച് എൻ്റെ മേത്താണ് കയറി കിടക്കുക. കണ്ടോ, ഒരു ഉണ്ണിക്കണ്ണം കിടക്കുമ്പോൾ കള്ളം കിടക്കണേ. എന്താക്കാൻ എല്ലാം പറഞ്ഞു കൊടുത്ത് കാറ് വാങ്ങിച്ചരാ അത് വാങ്ങിത്തരാ, ഇല്ലപ്പ എനിക്ക് പോകണമെന്ന് അറിയുന്നത്, ഇഞ്ചി പോനാ ഇഞ്ചി പോണോ ഏഴ് ഇഞ്ച് പോണോന്ന് അറിയുന്നില്ല. എന്തായാലും ഉപ്പാൻ്റെ മേത്ത് ഇങ്ങനെ പറ്റിക്കുത്തിരിക്കുകയാണ്. പക്ഷെ പരിപാടി പങ്കെടുക്കാൻ ഓൻ നമ്മൾ വിടുക. ഓൻ ഉമ്മാനോടുള്ള വെറുത്തിട്ടുള്ള നോട്ടം നോക്കുന്ന ഉമ്മാണ് ഓനെ ഇവിടെ കൊണ്ടുവന്നത്. എന്തായാലും നമ്മൾ സ്റ്റേജ് മേലേക്ക് എത്തിച്ച്, നല്ല തട്ടിയെടുത്ത് സ്റ്റേജ് മേലേക്ക് ആളെ എത്തിച്ച്. ഉമ്മ പറഞ്ഞു മുമ്പിൽ കുത്തിരിക്കണ്ട മുമ്പിൽ കുത്തിരിക്കണ്ട, മുമ്പിൽ ഇരുന്നതിന് എന്തായാലും ഓൻ ഓടി വരും. ഓൻ എന്തായാലും നാടൻ കളിച്ചാലും ശരി സർക്കസ് കളിച്ചാലും ശരി ഓൻ എന്തായാലും ഓടി വരും. കാരണം ഓനാൾ നിലവിളിക്കുന്നൊക്കെ ഉമ്മാ ഉപ്പാന്ന് വിളിച്ചിട്ടാ. എൻ്റെ കണ്ണട്ടം കണ്ട അന്നേരം എൻ്റെ മേത്തേക്ക് ചാടി വരും. എന്തായാലും നമ്മൾ വലിയ പ്രതീക്ഷയില്ല അവനെയും കൊണ്ടുപോയത്. ഓന് പുരേന്നൊക്കെ ഡാൻസൊക്കെ എജാതിയ പ്രഭുദേവ തൊട്ടു വന്ന സ്റ്റെപ്പൊക്കെ. ബൈക്കുമ്പോൾ പോകുന്നേരെങ്കിലും പാട്ട് എടുക്കണ്ട, ബൈക്കും ഒന്ന് തുള്ളുന്ന മനുഷ്യനാ. ഇതാ ഇവിടെ സ്റ്റേജുമ്പോൾ കുത്തിരിപ്പിച്ചാലും നോക്ക്, അങ്ങോട്ട് ഓടി, ഓൻ്റെ വഴിത്താലെ വേറൊരുത്തന് ഓടി. പിന്നെ പറയുന്നുണ്ട് ഡാൻസ് എല്ലാം അവിടെ നടന്നത് കണ്ണീരുകൊണ്ട് ആറാട്ടാ. ഓൻ്റെ ആ കരച്ചിൽ കണ്ടാൽ ഏതെങ്കിലും മെഗാ സീരിയലിലെ ഡയറക്ടർമാരുണ്ടെങ്കിൽ ഓൻ അതിലെ നായകനോ നായികയോ അക്കോലത്തിൽ അവൻ്റെ കരച്ചിൽ. പാവം അംഗനവാടി ടീച്ചർമാരെ സമ്മതിച്ച്. അതിൻ്റെ കൂടെ കൊയിലാണ്ടി നഗരസഭയും, കാരണം നമ്മളെ മക്കൾക്ക് എന്തായാലും കരഞ്ഞാലും ശരി ചിരിച്ചാലും ശരി ഇങ്ങനെ ഒരു വേദി കൊടുത്തല്ലോ, അതും വലിയൊരു വേദി കൊയിലാണ്ടി നഗരസഭ ടൗൺ ഹാളിൽ. അതിന് ഞാൻ കൊയിലാണ്ടി നഗരസഭയോട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതേമാതിരി ഞങ്ങളെ മക്കളെ നോക്കുന്ന അംഗനവാടിയിലെ ഹെൽപ്പർ ടീച്ചർമാരും ഹെൽപ്പർമാരൊക്കെ അവരെ അവരെ മക്കളെ പോലെ തന്നെ കൊണ്ടെടുക്കുന്നത്. എത്ര സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ മക്കളെ സ്റ്റേജിൽ പോലെ എത്തിക്കുന്നത്. എൻ്റെ മോനതാ കരയുന്നത്. ഓനിപ്പോൾ കരയും കരയും. എനിക്കിപ്പറയാം ഓനിപ്പോൾ നല്ല കരച്ചിലാണ്. എൻ്റെ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ റിവേഴ്സ് എടുത്തു നോക്കുന്നുണ്ട്, പിറകിൽ ആരോണ്ടും ഒരാൾ കരഞ്ഞ് ഓടിയിട്ട് അതിനെയും കൊണ്ട് ടീച്ചർ പോയി നന്നാക്കി ഇപ്പുറത്തേക്ക് എടുത്തപ്പോൾ അതാ അടുത്തത് പോകുന്ന എൻ്റെ മോന, ഓൻ ഓടി അപ്പുറത്തേക്ക് വേറെ അപ്പുറത്ത് എല്ലാം കൂടി ഓടിയിട്ട് ഓനെ ഒന്ന് ഇരിക്കുന്നത് ഉമ്മാൻ്റെ മടിയിൽ. ഓനെ കമ്പനിക്കാരൊക്കെ മേക്കപ്പൊക്കെ ഇട്ട് ഡാൻസ് കളിക്കുക. എന്നിട്ട് മൂപ്പർ ഓടി താഴെത്തി ഉമ്മൻ്റെ മടിയിൽ കുത്തിരിക്കുക. ഇതാണ് ഓൻ്റെ അവസ്ഥ. നമ്മൾ പറയില്ല പവനായി ശവായി എന്നറിയില്ല, അദ്ദേഹമായിരിക്കുകയാണ്. മൂപ്പരെന്തൊക്കെയാണ് ഡാൻസ് ഇവിടുന്ന് വീട്ടിൽ നിന്ന് തുള്ളി നോക്കല് അതാക്കല് എല്ലാം കാണിച്ച് പോയ മനുഷ്യനാ. ഇപ്പം ഇരിക്കുന്ന നോക്ക്, ഓൻ്റെ ലോഹിക്കാർ കളിക്കുന്നത് നോക്കി നിൽക്കുക. പക്ഷെ എന്താണ് മൂപ്പര് കരഞ്ഞ എന്തല്ല കരഞ്ഞിട്ട് കിട്ടിയ സമ്മാനം ഇത്. ആ കരഞ്ഞിട്ട് കിട്ടിയായിരിക്കും. എന്തായാലും മൂപ്പർക്ക് സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി കേട്ടോ. സർട്ടിഫിക്കറ്റിലെ ബാധക അടിപൊളി ഡയലോഗാ. മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച മുഹമ്മദ് ഐസം, നല്ല മിന്നുന്ന പ്രകടനം, കണ്ണീരുണ്ടാന്നേ ഉള്ളൂ. കരഞ്ഞ് മിന്നുന്ന പ്രകടനം. സ്റ്റേജ് മക്കൊരു മൂപ്പർ പ്രകടനമൊന്നുമില്ല. സ്റ്റേജ് മക്കറിന് പകരം ഉമ്മാൻ്റെ മടിയിലെ ഉത്തരത്. എന്തായാലും ഉഷാറാക്കി പരിപാടി. ഓക്കെ.